പെൻഷൻ ഗുണഭോക്താക്കളുടെ ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി രണ്ട് ഗഡു kshema pension ലഭിക്കും. ഇതിനായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഓഗസ്റ്റിലെ പെൻഷനു പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് അനുവദിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഇന്ന് മുതൽ ഗുണഭോക്താക്കൾക്ക് തുക ലഭിച്ചു തുടങ്ങും. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ നാൽപ്പത്തി എട്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഓരോ ഗുണഭോക്താക്കളുടെയും ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഈ മാസം ഇരുപത്തിനാലോടെ അവസാനിക്കുകയാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, സപ്ലൈകോ ഓണച്ചന്തകൾ ഇരുപത്തിയഞ്ചിന് ആരംഭിക്കും. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്ത് ഉദ്ഘാടനം നിർവഹിക്കും. എല്ലാ ജില്ലയിലും ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ ഒരു പ്രധാന വിൽപ്പന കേന്ദ്രത്തിനൊപ്പം ഓണമേളയും നടത്തും. സെപ്റ്റംബറിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുൻകൂറായി ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ വാങ്ങാമെന്നും മന്ത്രി പറഞ്ഞു. സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഇരുപത്തിയാറ് മുതൽ സംഘടിപ്പിക്കും. സബ്സിഡി ഉൽപ്പന്നങ്ങളും അരിയും ഭക്ഷ്യവസ്തുക്കളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ലഭിക്കും. വിപണിയിലെ ഇടപെടൽ മൂലം വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയും. സബ്സിഡിയുള്ള എട്ട് കിലോ അരിക്ക് പുറമെ ഓണക്കാലത്ത് കാർഡൊന്നിന് ഇരുപത് കിലോ പച്ചരിയും പുഴുക്കലരിയും ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നൽകും. ഓണം ഗിഫ്റ്റ് ഹാമ്പർ പദ്ധതിയിൽ അൻപതിനായിരം ഓർഡർ ലഭിച്ചു. ആറ് ലക്ഷത്തിലധികം മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും പതിനാല് ഇനം ഭക്ഷ്യസാധനങ്ങളുള്ള ഓണക്കിറ്റുകളും ഇരുപത്തിയാറ് മുതൽ വിതരണം ചെയ്യും. ഓണത്തിന് മുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.